രാഘവ രാഘവ അപ്പോ ഇന്നും നീ ഈ പണി തീർക്കില്ല അല്ലേ രാഘവ ഇവിടെ എന്താ വല്ല കല്യാണം മറ്റോ നടക്കാൻ പോവാണോ ഇത്രക്കങ്ങൾ വിസ്തരിക്കാൻ ഏ ഈ ഭിത്തിൽ ആ കുമ്മായ നാലേ നാല് വലി വലിച്ചേക്ക പിന്നെ ഈ തടി സാമാനങ്ങള് അത് ഓടിച്ചൊന്നും മിനുക്കിയേക്ക ഇത്രയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞോളൂ അതിന് നീ ഈ കുമ്മായവും കോലും ആയിട്ട് ഇതിനകത്ത് കേറിയിട്ട് ദിവസം എത്രയായി ഏ ഈ നാട്ടില് വെള്ളപൂശുകാർ വേറെ ഇല്ലാഞ്ഞിട്ടല്ല മാടമ്പിള്ളി മേടയിൽ യക്ഷിയുണ്ട് മാടനുണ്ട് എന്നൊക്കെ പറഞ്ഞു നടക്കണ പേടിത്തൂറികൾ കാല ഉറപ്പിച്ച് ഇതിനകത്ത് കുത്തില്ല നീ ധൈര്യായിട്ട് ഇങ്ങോട്ട് വന്നു ഞാൻ ധൈര്യമായിട്ട് നിന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചു അതിന് നീ എന്നെ എങ്ങനെ മുടിപ്പിച്ചേ അടങ്ങൂന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാ രാഘവോ കൽക്കട്ടയിൽ നിന്ന് ശാരദാമ്യൊക്കെ ഏത് നിമിഷവും കേറി വരാം അപ്പോഴും നീ നിന്റെ ഈ കോലു ആയിട്ട് ഇവിടെ നിൽക്കാൻ തന്നെയാണോ ഭാവം ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇന്ന് തീർന്നേടത്തോളം പണി തീർന്നാ മതി നിർത്തിയേക്ക ഇനി നീ ഇതും പറഞ്ഞ് ഇതിനകത്ത് തിരിയണ്ട ദേ ഞാൻ കൂലി തരില്ല രാഘവോ ഞാൻ ഈ പറയണതൊന്നും നീ കേക്കണില്ലേ ഇവൻ എവിടെ പോയി കിടക്കുക ഒളിച്ചിരുന്ന പെയിന്റ് അടിക്കണേ രാഘവോ രാഘവോ രാജപ്പോ तो oh, भलेना well, <laughs> ചിമ്മിട്ടു ചിമ്മിട്ടു ുഴൽ പിടിപ്പിച്ചിടുമ്പോൾ അപ്പോ അത്തരം വാ തോന്നുവോ വായിക്ക എനിക്ക് ഏതാണ്ടൊക്കെ ശരിക്ക് തോന്നുന്നുണ്ട് വൈദ്യരെ എത്ര നേരം കടന്ന് വിളിക്കണോ ആ നമ്മുടെ ദാസപ്പുംകുട്ടിയെ കണ്ടാലേ വീട്ടിലോട്ട് ഒന്ന് വരാൻ പറയണം ഞങ്ങോട് തൊട്ടി കിണറ്റിൽ വീണു മറക്കാതെ അപ്പോ വാ മാടമ്പി പോയി ലേശം താമസിച്ചു ആ നടക്കട്ടെ നടക്കട്ടെ ഉണ്ണിത്താന്റെ മോളുട്ടി ആ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോയേ ഉള്ളൂ അതെയോ ആയിക്കോട്ടെ ആ എന്നിട്ട് ഇപ്പൊ എന്തായി എന്താവാൻ ഞാൻ വാര്യർക്ക് ഒരു പാ അങ്ങോട്ട് ഇട്ടു കൊടുത്തു എന്നിട്ട് വാര്യർ കടന്നോ ഹായ് പായ്ക്കടക്ക് ഞാൻ ആ പായ്ക്ക് ഇങ്ങോട്ട് പിടിച്ചു എന്നിട്ട് ഇട്ട് കൊടുത്തു അത്രയല്ലേ തായ്ക്ക് പിടിച്ചോളൂ താക്കോലെടുക്കാതെ നിർത്ത് താക്കോൽ കൊടുക്കാതെ എന്ന് ചൊല്ലു അതേലോ താക്കോലെടുക്കിത്താൻ എന്താ താക്കോലെടുക്കാതെ എന്താ ഇത് എടുത്തിട്ടില്ല അത്ര തന്നെ ശരിക്കും താക്കോൽ താക്കോൽ എടുത്തിട്ടില്ല മേട പൂട്ടിട്ട് താക്കോലിടുത്തിട്ടില്ല മാടമ്പിള്ളിട്ട് താക്കോലിടുക്കാൻ പറഞ്ഞിരിക്കുന്നു ഉണ്ണി തന്നെ മോള് വന്ന് തിരക്കിട്ട് പോയിട്ടുണ്ട് അവരുടെ തൊട്ടിയെ മറ്റോ കിണറ്റിൽ വീണു അതൊന്നും എടുത്തു കൊടുക്കാനാ അറിഞ്ഞറിഞ്ഞു അങ്ങോട്ട് തന്നെയാ പോരാ ഉണ്ണിത്താൻ ചേട്ടനു താനിപ്പങ്ങോട്ടാ ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു ഇല്ല സാധനം എങ്ങനെ അറിഞ്ഞു നമ്മളെ വൈദ്യര് പറഞ്ഞു പിന്നെ അടുത്തേക്ക് നേരത്തെ വിട്ടാ പോരായിരുന്നു വാ നമുക്ക് ഇപ്പൊ തന്നെ ഈ പോയത്രിയൊന്നും ഇല്ലല്ലോ കൊള്ളാം എനിക്കോ നല്ല കാര്യമായി ചേട്ടന് ഭയം നാളെ വിചാരിച്ചതാ അതീ എടുത്തോ കൈ തന്നേക്കാം ഒരു പത്തോട്ടി കുളിച്ചോ കുളിച്ചോയി പാതാളക്കാരൻ കിട്ടിയിരുന്നെങ്കിൽ പാതാളക്കാരന്റിയാ എന്തിന് അല്ല വേണമെന്നില്ല നമുക്ക് കിണറ്റിലിറങ്ങിക്കളയാം അല്ല മാടംപിള്ളിയിലെ താക്കോലെടുക്കാൻ നീ എന്തിനാ ദാസപ്പാക്കറങ്ങണേ മാടംപിള്ളിയിലെ താക്കോലോ അപ്പൊ തൊട്ടി എടുക്കണ്ടേ തൊട്ടിയാ എന്തോന്ന് തൊട്ടി കിണറ്റി വീണ തൊട്ടി നിനക്ക് എന്താ ദാസപ്പം കൂട്ടി സാധനം എടുക്കാ നീ എന്നെ വഴിയിലിട്ട് വടിയാക്ക തൊട്ടിയേ നിങ്ങനെ നടക്കാസപ്പം കൂട്ടി അല്ലെ നമ്മളിപ്പം എങ്ങോട്ടാ പോന്നെ നിനക്ക് പറയണത് മനസ്സിലായില്ലേ മാടംപിള്ളിയിലോട്ട് അല്ലോ ഈ രാത്രിയിലോ തൊട്ടി എടുക്കാനെന്നല്ലേ ഞാൻ വിചാരിച്ചേ നീ അങ്ങനെ ഒരുപാട് വിചാരിക്കേണ്ട ഇങ്ങനെ നടക്കാനല്ലേ പറഞ്ഞത് എന്താ നിന്റെ നാള് അതാ നിന്റെ നാള് പേടി തോന്നുന്നുണ്ടെങ്കില് ഒന്ന് പാടിയാ മതി ഞാൻ ഏതായാലും ഒരു ശ്ലോകം ചെല്ലാൻ പോവാ 아래도르노도요다클다클도 <sus> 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 ഇന്നലെ രാത്രി മാടമ്പളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കിട്ടിയിട്ടുണ്ട് അവിടെ നിൽക്കില്ല പാടമ്പള്ളിയിലെ പഴയ സമരത്തിന് ആ സമയത്ത് അവിടെ നിക്കാതിരുന്നുണ്ടല്ലോ ആയിസിന്റെ വളം കൊണ്ടാ നാല് തകട് പൂശിച്ചിട്ടുണ്ട് ഒന്നുമില്ലല്ലോ ഏ തയപ്പെടണ്ട എന്റെ ഈ തകട് അത്ര മോശം അല്ല ഏണ്ടാതെ ഊരിയാടാതെ മേടയ്ക്കുള്ളിലെ നാല് മുളയ്ക്കങ്ങൾ എനിക്കിപ്പൊക്കെ എന്റെ അമ്മ ഇന്നാ രാത്രി ഉണ്ണിതാഞ്ചേണ്ട ഇത്രയ്ക്കങ്ങ് പേടിച്ചത് നാണക്കേട് മനുഷ്യനായ ഒരു ചേന യുക്തിബോധം വേണ്ടി ധൈര്യം വേണ്ടി ഏതായാലും ഞാനും കൂടെ ഉള്ളപ്പം ഇങ്ങനെ സംഭവം നടന്നു നടന്ന നാട്ടുകാരറിയാ എന്താ എന്താ പറ്റി ും പറഞ്ഞോ എന്നോടൊ എന്താ ഉണ്ണിത്താഞ്ചേട്ടീ അസുഖം നേരത്തെ തന്നെ തുടങ്ങി അയ്യോ എന്താ എന്ത് പറ്റി എന്നോടൊന്നും അത്രയേ ഉള്ളൂ ഇപ്പോഴും ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ അല്ലാതെ കാണണമല്ലോ ആണോ അല്ല പേടിക്കാനൊന്നുമില്ല ഇന്നലെ രാത്രി മാടംപള്ളി വെച്ചൊന്ന് പേടിച്ചതാ പേടിയുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോവണ്ട ഞാനും കൂടെ വരാന്ന് പല പ്രാവശ്യം പറഞ്ഞു ഇന്നലെ മാടപ്പള്ളി വെച്ച് എന്തോ പറ്റി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഇപ്പൊ എന്താന്ന് വെച്ചാ പറയേ എന്തൊക്കെയായി കാണിക്കുന്നേ കണ്ടോ കണ്ടോ ഷോക്ക് ഷോക്ക് കൊടുത്താ മതി എന്നാ എന്തായാലും എന്തൊക്കെ ചോദിച്ചിട്ട് ഒന്നും ഉരിയാടുന്നില്ല പലതും ഒന്ന് അച്ഛനെ ചൊല്ലിക്കോട്ടെ സമയത്തെങ്ങാനും അവിടെ ചെന്ന് കേറി കാണും കൽക്കട്ടാക്കാരുടെ ഓഹരി ഭരിക്കാഞ്ഞത് കിടക്കപ്പുറം ഇല്ലായിരുന്നല്ലോ അങ്ങർക്ക് എന്നിട്ട് ഇപ്പൊ എന്തായി വേണ്ടാത്തൊക്കെ ആ ശാരദ ചേച്ചിയെ പറഞ്ഞു കേൾപ്പിച്ച് എന്റെ കയ്യിലിരുന്ന മാടമ്പള്ളിലെ താക്കോൽ അങ്ങനെ കൈവശപ്പെടുത്തി ആലപ്പാറ പോറ്റുമാരെ ഹരഹര ചൊല്ലിച്ച മേടയാ നിന്റെ ഭർത്താവ് താലൂക്ക് ആഫീസർക്കാവുന്നില്ലേ ഞാൻ അന്നേ പറഞ്ഞതായി ഈ മാടമ്പള്ളിലെ താക്കോലും ഭരണമൊന്നും നമുക്ക് വേണ്ട തരടി ജപിച്ചു തരാ പക്ഷെ ഞാൻ ജപിച്ച തരട് അദ്ദേഹം കെട്ടുവോ ഒന്നാവാ കൊണ്ടുപോയി ആരേതായിട്ട് ഞാൻ എപ്പോഴെ പറഞ്ഞിട്ടേ എന്താണ് ഒന്നുമില്ല

മേടയുടെ താക്കോല് കണ്ടത് കൊണ്ട് ആളുണ്ടാവും കരുതി ഗംഗയെ പുറത്തു നിർത്തിയിട്ട് ഞാൻ അകത്തൊക്കെ രാത്രിയിൽ ഒരുപാട് ഇരുട്ടിയത് കൊണ്ട് ഇവിടെ ആരെയും കണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങള് ടൗണിൽ പോയി മുറി എടുത്തു അല്ല ഇത് പോയിരിക്കുന്നത് കുട്ടി ഞങ്ങളൊക്കെ അറിയോ അതെങ്ങനെയാ കല്യാണം കഴിഞ്ഞ് ഗംഗയെ നാട്ടിലോട്ട് ഒന്ന് കൊണ്ടുവരാൻ നഗുലിന് തോന്നിയോ നാട്ടിലോട്ട് വന്നിട്ട് കാലം ചോദിക്കേ അല്ല വരെല്ലാം മനസ്സിലായി ഇത് അമ്മായി അത് ജയശ്രീ അമ്മാന്റെ മോളാ നീ എന്ത് പറയുന്നു ഒത്തിരി അങ്ങ് വളർന്നു പോയല്ലോടി അല്ലി ബാസുരകഞ്ഞമ്മയുടെ മോളാ അല്ല കുഞ്ഞമ്മ ഇവിടെ ഉണ്ടായിരുന്നു എന്തൊക്കെയുണ്ട് വിശേഷങ്ങള് ഏ ചിറ്റൻ എന്തെ ആ നിക്കണ്ട ഉരിയാടാതെ കൊണ്ടുപോയി കെട്ടി കൊടുക്ക ജപിച്ച തരടാ കയ്യില് അതാണ് മിണ്ടാത്ത പണി തീരുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ കാണും അതെന്തായാലും അപ്പോ ഒരു മൂന്നാലഞ്ചു മാസം താൻ ഇവിടെ തന്നെ കാണുമെന്ന് സാരം കഷ്ടിച്ചു ഉള്ള സൗകര്യത്തിന് നമുക്ക് ഇവിടെ കൂടാം അത് വേണ്ടമ്മ ഞങ്ങൾ മാടമ്പള്ളി താമസിച്ചോളാം മാടംപിള്ളടമ്പിള്ളട നമ്മുടെ തറവാട്ടു വീടൊക്കെ തന്നെ ഓഹരി പ്രകാരം തൻ്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ടതുമാണ് പക്ഷെ ആ വീട് താമസത്തിന് അത്ര അതെ ചില ശല്യങ്ങളൊക്കെ ഉള്ള വീടാ പണ്ടുമുതലേ ആ താനും ചെറുപ്പത്തില് ചിലതൊക്കെ കേട്ട് കാണുമല്ലോ ദുർമരണങ്ങള് പലത് നടന്ന തറവാടാ അന്യ കുടുംബങ്ങളിൽ നിന്ന് കല്യാണം കഴിച്ചു കൊണ്ടിരുന്ന പെൺകുട്ടികൾക്ക് അവിടെ പാർത്താൽ സൗര്യം കിട്ടില്ല എന്നാ വിശ്വാസം അന്യ കുടുംബത്തിൽ നിന്ന് വരുന്ന അതൊക്കെ പഴയ കാലത്തെ ഓരോ വിശ്വാസങ്ങളല്ലേ അമ്മാവ അതല്ല ആരാ ഇപ്പൊ നോക്കുന്നത് അല്ല ഞാൻ പറഞ്ഞു വെച്ച താൻ പരിഭ്രമിക്കൊന്നും വേണ്ട അപ്പോ തന്റെ തീരുമാനം അവിടെ താമസിക്കണം എന്നാണെങ്കിൽ ആയിക്കോട്ടെ